ഓ, അവൻ തന്നെയാ നന്ദു. കന്യകനായിരിക്കും.
നീ എന്ത് പന്നത്തരടി കാണിക്കുന്നേ? നിന്നോട് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞല്ലേ?
അവൻ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലേ പണി പാളും.
പൂജപ്പുരയിൽ ഇറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടില്ല, പിന്നെ കേറാൻ വേണ്ടി കൊതിയായിട്ട് നടക്കുകയാണോ വധൂരി.
നന്ദ, അച്ഛനൊന്ന് വീണുപോയപ്പോ മോനങ്ങ് ഏറ്റെടുത്തോ വീട്ടിലെ ഭരണം?
ഏ, ഇതെന്താ ഇങ്ങനൊരു ചോദ്യം?
ചോദ്യം മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ലെന്നാണോ?
ആവശ്യമില്ലല്ലോ. അമ്മ പറഞ്ഞൊരു സംഭവം എന്റെ അറിവിലില്ല.
ഇവിടെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നീ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നത് എന്തടിസ്ഥാനത്തിലാ?
ഞാൻ എന്ത് തീരുമാനം എടുത്തു എന്നാ?
എന്റെ മുമ്പിൽ അഭിനയിക്കരുത് നീ.
അമ്മ അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറയ്.
എന്നെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കണോ?
പറയാതെ എങ്ങനെയാ മനസ്സിലാവുന്നേ? അമ്മേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്തോക്കി പറ.
അതെന്താ ഞാൻ നിന്നെ പേടിച്ചാണോ ഇവിടെ കഴിയുന്നേ?
അമ്മയ്ക്ക് എന്താ കാര്യം പറഞ്ഞാല്?
നീ അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചോ?
ആരെ?
ഡാ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ആശുപത്രിയിൽ സിദ്ധുവിനെ നോക്കാൻ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, അവളുടെ കാര്യമാ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഓ, ദേവികയുടെ കാര്യമാണോ അമ്മ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നേ? എനിക്ക് മനസ്സിലാവണ്ടേ?
എനിക്കെല്ലാം മനസ്സിലായി. തീരുമാനമെടുത്തതും പ്രഖ്യാപിച്ചതും ഒക്കെ കൊള്ളാം, പക്ഷേ ഈ വീട്ടിലത് നടപ്പിലാവില്ല. അത് മനസ്സിലാക്കി വേണം നീങ്ങാൻ.
അച്ഛൻ എത്രയും വേഗം പഴയതുപോലെ ആവണം. ഇപ്പൊ വേറൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതിന് ദേവിക വേണമെന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ടാ അവളെ ഇവിടെ കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചത്.
ഈ വിഷയം നമ്മൾ ഒരിക്കൽ സംസാരിച്ചതാ. സിദ്ധുവിന്റെ തിരിച്ചുവരവിന് അവൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മരുന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടാണല്ലോ അച്ഛൻ ഇതുവരെ മരുന്ന് ഫുഡൊന്നും കഴിക്കാതെ കിടക്കുന്നത്. അമ്മ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? അച്ഛന്റെ രോഗം ഭേദമാവുകയല്ലേ നമ്മുടെ മുന്നിലുള്ള പ്രധാന വിഷയം. എന്ത് ചെയ്തിട്ടും അച്ഛനെ രക്ഷപ്പെടുത്താനല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇതിനു മുമ്പ് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അതിപ്പോ കാണിക്കുന്ന ബുദ്ധിയല്ല. അമ്മ സമാധാനമായിട്ടൊന്ന് ആലോചിക്ക്.
എങ്ങനെ ആലോചിച്ചാലും എന്റെ ബുദ്ധിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അവള്, ആ ദേവിക, ഇന്ന് രാത്രി മരിച്ചുപോയാൽ നീ എന്തു ചെയ്യും?
അമ്മേ,
നിന്റെ അച്ഛൻ അവളെ കാണാതെ നിരാഹാരം കിടന്ന് അവസാനിച്ചു പോവോ? പറടാ.
അമ്മയ്ക്ക് എന്താ പറ്റിയത്?
എനിക്ക് പറ്റിയത് എന്താണെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പൊ അതേക്കുറിച്ച് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. എന്റെ അനുവാദം കൂടാതെ അവളെ വിളിച്ച് ഇങ്ങോട്ട് കയറ്റാനാണ് നിന്റെ ഭാവമെങ്കിൽ എന്റെ വേറൊരു മുഖം നീ കാണും. സിദ്ധു എന്റെ ഭർത്താവാ. ഒരുത്തിയുടെയും സഹായം കൂടാതെ സിദ്ധുവിനെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ചന്ദ്രോത്തെ സർവ്വസ്വത്തും വിറ്റിട്ടാണെങ്കിലും ഞാനത് ചെയ്തിരിക്കും.
ഈ സ്വത്ത് വിറ്റാ അമ്മയ്ക്ക് കുറെ പണം കയ്യിൽ വരും, അതുറപ്പാ. പക്ഷേ അച്ഛനെ ആ പണം കൊണ്ട് പഴയ ആളാക്കാൻ പറ്റുമെന്നതിന് ഒരു ഉറപ്പുമില്ല.
നന്ദാ,
കൈവിട്ട് പോയെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതിയ കണ്ടീഷനിൽ നിന്ന് ഇവിടെ വരെ എത്തിക്കാൻ ദേവികയുടെ പ്രസൻസിന് പറ്റിയെങ്കിൽ ഇനി അങ്ങോട്ടും അത് തന്നെ അച്ഛന് വേണ്ടത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അമ്മയെ ഞാൻ ധിക്കരിക്കും. ദേവിക ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരും.
എങ്കിലെനിക്കതൊന്ന് കാണണം.
ചന്ദ്രോത്ത പ്രഭാവതി അമ്മയ്ക്ക് കാത്തിരുന്ന് കാണാൻ മാത്രം അത്ര വലിയ കാഴ്ചയൊന്നും ആവില്ലത്. ഒരു പാവം പെൺകുട്ടി, അവളെ ഈശ്വരൻ ഏൽപ്പിച്ച ജോലി ചെയ്തോട്ടെ.
എടാ.
നമുക്ക് എത്ര കഴിച്ചാലും മരുന്നാണെങ്കിൽ രോഗിക്ക് കൊടുത്തല്ലേ പറ്റൂ.